ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അധ്യാപകരും മാതാപിതാക്കളും ഒരുപോലെ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ് കുട്ടികളിൽ ഇന്ന് കാണുന്ന പഠന വൈകല്യം, ലേണിംഗ് ഡിസബിലിറ്റിനെ പറ്റിയിട്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ലേണിംഗ് ഡിസബിലിറ്റിയും അതുപോലെ മെന്റൽ റിട്ടാർഡേഷനും രണ്ടും രണ്ടാണ്, രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവയാണ്. സോ ഈ വീഡിയോയിൽ നമുക്ക് ലേണിംഗ് ഡിസബിലിറ്റി, പഠന വൈകല്യം, കുട്ടികളിൽ കാണുന്ന പഠന വൈകല്യം എന്താണ്, അതിൻ്റെ ലക്ഷണം എന്താണ്, എങ്ങനെ നമുക്ക് പരിഹാരം കണ്ടെത്താം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓരോ കുട്ടികളുടെയും ആ ഒരു പഠിക്കാനുള്ള കഴിവും ഓരോ കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള കഴിവും വളരെ ഡിഫറെൻ്റ് ആണ്. ഒരു 3 വയസ്സ് മുതൽ നമ്മൾ സ്കൂളിൽ കുട്ടികളെ പറഞ്ഞേച്ച് വിടുമ്പോഴത്തേക്കും ആ കുട്ടികൾ ആ പഠിച്ചു വരുന്ന രീതിയും എഴുതുന്നതും വായിക്കുന്നതും ഒക്കെ ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആണ്. ആ കാര്യങ്ങൾ മാതാപിതാക്കളും അധ്യാപകരും വളരെ ശ്രദ്ധയോട് തന്നെ നോക്കി കാണേണ്ടതാണ്. ഒരു 3 വയസ്സ് മുതൽ തീർച്ചയായിട്ടും മാതാപിതാക്കൾ പ്രത്യേക ഒരു കെയർ കുട്ടികൾക്ക് കൊടുക്കുക. ആ ഒരു ഏജിലാണ് കുട്ടികളുടെ ആ ഒരു പഠിക്കാനുള്ള ആ ഒരു കഴിവും എഴുത്തും വായനയും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു ബേസ് നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കുട്ടികളുടെ ഒപ്പം ഇരുന്നിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കി തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് ഉണ്ടാകുന്ന ഒട്ടുമിക്ക അസുഖങ്ങളും, കുട്ടികളിൽ ഉണ്ടാകുന്ന ആ ഒരു അസുഖങ്ങളുടെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുതിലേ അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നം തന്നെയാണ് പോഷകക്കുറവ്. കുട്ടികളിൽ ഇന്ന് ആവശ്യമായിട്ടുള്ള രീതിയിൽ വൈറ്റമിൻസും പ്രോട്ടീൻസും മിനറൽസും ഒക്കെ സപ്ലൈ ചെയ്യാതിരിക്കുക, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ സപ്ലിമെന്റ്സ് ഒക്കെ കൊടുക്കാതെ വരുമ്പോഴത്തേക്കും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. മറ്റൊന്ന് ഹെറിഡിറ്ററി ആയിട്ട് കണ്ടുവരാറുണ്ട്. ബ്രെയിനിലെ ന്യൂറോൺസ് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഇംപ്രോപ്പർ ആയിട്ട് വരുന്ന ഒരു അവസ്ഥയിലും ഇത് കണ്ടുവരാറുണ്ട്. ജനിക്കുന്ന ടൈമിൽ ആ ഒരു വെയിറ്റ് കുറഞ്ഞ കുട്ടികളിലും ഇത് കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും പോഷകക്കുറവ് തന്നെയാണ്. എന്തൊക്കെ ആഹാരങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ലിങ്ക് കൊടുക്കാം, അതും കാണുക. മറ്റെന്തൊക്കെയാണ് കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ലക്ഷണങ്ങളെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് കുട്ടികളിൽ ഉണ്ടാവുന്നത് തന്നെയല്ലോ എന്ന് തോന്നും. പക്ഷെ നിങ്ങൾ അവസാനം വരെ കേൾക്കുക എന്താണ് ആ ഒരു വ്യത്യാസം എന്നുള്ളത്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അക്ഷരങ്ങൾ, വാക്കുകൾ അത് എത്ര പറഞ്ഞു കൊടുത്താലും തെറ്റിച്ച് തന്നെ എഴുതുക, തല തിരിച്ചെഴുതുക, തല തിരിച്ച് വായിക്കുക, വാക്കുകൾക്കിടയിൽ ആ ഒരു അകലം പാലിക്കാതിരിക്കുക, എല്ലാം കൂട്ടി ഒരുമിച്ച് എഴുതുക, സ്കൂളിൽ ബോർഡിൽ നോക്കിയിട്ട് ശരിയായ രീതിയിൽ പകർത്തി എഴുതാൻ കഴിയാതിരിക്കുക, നമ്പർ അല്ലെങ്കിൽ ഒരു വാക്ക്, ഏതെങ്കിലും ഒരു നമ്പർ അല്ലെങ്കിൽ ഒരു വാക്ക് റിപ്പീറ്റഡ് ആയിട്ട് എഴുതുക, അല്ലെങ്കിൽ ആ ഒരു കാര്യം മാത്രം, ആ ഒരു വാക്ക് മാത്രം മറന്നു പോവുക. കൈയക്ഷരം നമുക്കറിയാം ഈ ഒരു ഏജിൽ കൈയക്ഷരം വളരെ മോശമായിരിക്കും. പക്ഷെ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും വീണ്ടും ആ ഒരു മോശം ഹാൻഡ് റൈറ്റിംഗ് തന്നെയായിരിക്കും അവർ ഫോളോ ചെയ്യുന്നത്. ഈ കാര്യങ്ങളെല്ലാം കുട്ടികളിൽ വളരെ നോർമലായിട്ട് കാണുന്നത് തന്നെയാണ്. പക്ഷേ 7-8 വയസ്സൊക്കെ ആകുമ്പോഴും ഇത് തന്നെ തുടരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു 5-6 വയസ്സ്, 6 വയസ്സൊക്കെ മാക്സിമം വരെ നിങ്ങൾ നോക്കുക. എന്നിട്ടും തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക. ഒരിക്കലും കുട്ടികളെ വഴക്ക് പറയരുത്, അത് അവരുടെ കുഴപ്പമായിരിക്കില്ല. നിങ്ങൾ എന്താ ശരിയായിട്ടുള്ള രീതിയിൽ അത് കണ്ടെത്തി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുട്ടികളുടെ ഭാഗത്താണോ ഈ ഒരു പ്രശ്നം, അതോ മടി കാരണമാണോ എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക.
മടിയും ആ ഒരു പിള്ളേർക്ക് വായിക്കാൻ എഴുതാനുള്ള മടി കാരണം പൊതുവെ കാണിക്കുന്നത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു കാര്യം റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും ഒട്ടും അതിൽ മാറ്റം കാണുന്നില്ല, വീണ്ടും അതേപടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുക, നിങ്ങൾ അപ്രോച്ച് ചെയ്യുക, ഒരു ഡോക്ടറിനെ അപ്രോച്ച് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളൊന്നും വിചാരിക്കേണ്ട, നിങ്ങളുടെ കുട്ടികൾക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. അത് ശരിയായിട്ടുള്ള രീതിയിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ പരിഹാരം കണ്ടെത്താവുന്നതാണ്. അല്ലാണ്ട് എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ആ ഒരു ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഇന്റലിജന്റ് കോഷ്യന്റ് IQ എന്ന് പറയുന്നത് വളരെ നോർമൽ, എല്ലാവരിലും കാണുന്ന പോലെ തന്നെയായിരിക്കും ഈ കുട്ടികളിലും കണ്ടുവരുന്നത്. നോർമൽ എന്ന് പറയുന്നത് ഒരു 90 മുതൽ 110 വരെയോ അതിന് മുകളിലോ ഒക്കെ IQ കണ്ടുവരാറുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നവും മാറ്റവും ഒന്നും നിങ്ങൾക്ക് കണ്ടുവരില്ല. കാര്യം നമ്മൾ ആദ്യമേ പറഞ്ഞു, മെന്റൽ റിട്ടാർഡേഷനും അതുപോലെ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് രണ്ടും രണ്ട് തന്നെയാണ്. സോ അത് നിങ്ങൾ മനസ്സിലാക്കുക. ലേണിംഗ് ഡിസബിലിറ്റിയിൽ ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ വാക്കുകളായിക്കോട്ടെ, നമ്പർ ആയിക്കോട്ടെ, മാത്സിലായിക്കോട്ടെ, അങ്ങനെ ഓരോ കാര്യത്തിലും കുട്ടികൾ കുറച്ച് ഡിഫറൻസ് ഒക്കെ കാണിക്കും. അതിനെ നമ്മൾ ടൈപ്സ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോന്നായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വൺ Dyslexia എന്ന് പറയുന്നതാണ്. അത് കുട്ടികളിൽ കാണുന്ന ആ വായിക്കാനുള്ള ആ ഒരു പ്രയാസത്തെയാണ് നമ്മൾ Dyslexia എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Dyscalculia എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ മാത്സ് പഠനം ആ ഒരു രീതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വലുതും ചെറുതുമായിട്ടുള്ള ആ ഒരു നമ്പേഴ്സ് തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിമുട്ട്, സംഖ്യകൾ മനസ്സിലാവാതെ പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവുക, അതിനെയാണ് നമ്മൾ ഡിസ്കാൽക്കുലിയയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് പറയുന്നത് ഡിസ്പ്രാക്സിയ. ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത് തലച്ചോറിനുള്ള ആ ഒരു സന്ദേശം ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ ശരിയായ രീതിയിൽ എത്തിച്ചേരാതിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ് നമ്മൾ ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് Dysgraphia ആണ്. എഴുതുവാനുള്ള ആ ഒരു കഴിവിനെ ബാധിക്കുന്ന അവസ്ഥയാണ്. വേഗം എഴുതി തീർക്കാൻ കഴിയാതിരിക്കുക, മറ്റുള്ള കുട്ടികൾ എഴുതി തീർന്നാലും എഴുതി തീരാതിരിക്കുക, വാക്കുകൾ തമ്മിലുള്ള ആ ഒരു അകലം മനസ്സിലാക്കാൻ കഴിയാതെ വരിക, ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ഡിസ്ഗ്രാഫിയയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് വളരെ നോർമലായിട്ട് നമ്മൾ കണ്ടുവരുന്ന കുറച്ച് ടൈപ്സ് എന്ന് പറയുന്നത്. ഒരുപാട് ടൈപ്സ് ഉണ്ട്, അതിൽ വളരെ നോർമലായിട്ട് കുട്ടികളിൽ കണ്ടുവരുന്നതാണ് ഈ ഒരു പ്രശ്നം. വാക്കുകളും അതുപോലെ തന്നെ അക്ഷരങ്ങൾ പറയുമ്പോഴും ഒക്കെ ആ ഒരു കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും ഒക്കെയുള്ള ബുദ്ധിമുട്ടാണ്. പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞു ആഹാര രീതി ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ ഇത്തരം അവസ്ഥയിൽ കുട്ടികളെ ബ്ലെയിം ചെയ്യാൻ പാടില്ല. കുട്ടികളെ വഴക്ക് പറയാനോ അടിക്കാനോ നീ എന്താ എഴുതുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാനസികമായിട്ട് കുട്ടികളെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കരുത്. ആഹാരം നിങ്ങൾ ശ്രദ്ധിക്കുക. ആ വഴക്ക് പറയുന്ന നേരം നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ആഹാരം കൊടുത്താൽ മതി, കുട്ടികൾ അതങ്ങ് ശരിയായി കൊണ്ട് വന്നോളും. നമ്മൾ എപ്പോഴും കുട്ടികളെ വഴക്ക് പറയുക, അടിക്കുക, പഠിക്കാതിരിക്കുമ്പോഴത്തേക്കും അങ്ങനെ ചെയ്യരുത്. പറയേണ്ട രീതിയിൽ സ്നേഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കുക. എല്ലാ കുട്ടികളിലും നല്ല എന്താ പറയുക ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ഇതൊക്കെ ഉണ്ടാവുന്നത്. അതൊന്ന് കറക്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ആഹാരം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധ്യാപകർ ഇപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികൾ വരുമ്പോഴത്തേക്കും കറക്റ്റ് ടൈമിൽ അവർക്ക് ആ ഒരു ആഹാരം കഴിക്കാനായിട്ട് അവരെ ശ്രദ്ധിക്കേണ്ടത് അധ്യാപകരുടെ ഒരു രീതിയാണ്. മാതാപിതാക്കൾ ശരിയായിട്ടുള്ള രീതിയിലെ പോഷകങ്ങളും ഒക്കെ തന്നെ കുട്ടികൾക്ക് കൊടുത്തേച്ച് വിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. കുട്ടികളും ടീച്ചേഴ്സും അതുപോലെ കുട്ടികളും മാതാപിതാക്കളും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്, കമ്മ്യൂണിക്കേഷൻ, റിലേഷൻ സൗഹൃദപരമായിട്ട് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും വഴക്ക് പറയുകയും എപ്പോഴും തല്ലുകയും ചെയ്യുമ്പോഴത്തേക്കും അവരുടെ ഒക്കെ ഒരു മാനസികാവസ്ഥ ഇന്നത്തെ കുട്ടികളിൽ പ്രത്യേകം കണ്ടുവരുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ആ ഒരു മാനസിക അവസ്ഥ പെട്ടെന്ന് ചേഞ്ചായി വരും. സോ ആ ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു relationship മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് വേഗം എന്താ പറയുക ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നവയാണ്. ഉറക്കം കുട്ടികൾ ശരിയായ രീതിയിൽ, കൊച്ചു കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10 മണിക്കൂറെങ്കിലും നിങ്ങൾ കിടത്തി ഉറക്കുക. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഉറക്കം നിങ്ങൾ ആ കുട്ടികളിൽ ഉണ്ടാകാനായിട്ട് നിങ്ങൾ അതിൻ്റെ ആവശ്യമായിട്ടുള്ള രീതികളെല്ലാം രാത്രി കിടക്കുമ്പോൾ ഒക്കെ ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുത്തിട്ട് കുട്ടികൾക്ക് കിടക്കാവുന്നതാണ്. ദഹന പ്രശ്നങ്ങളുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ആയുർവേദത്തിൽ നമ്മൾ ചവനപ്രാശം ലേഹ്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ചവനപ്രാശം പോലത്തുള്ള ലേഹ്യങ്ങളൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക ഇഫക്റ്റ് കണ്ടുവരാറുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുമ്പളങ്ങ, അതുപോലെ തന്നെ ഇരട്ടി മധുരം, അതിമധുരം എന്നൊക്കെ പറയുന്ന അവയും ഇതിൻ്റെ ഒരു നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ കാര്യങ്ങളും, നെയ്യ്, കുമ്പളങ്ങ, അതിമധുരം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ട. വൈറ്റമിൻസ്, പ്രോട്ടീൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണുക. നമ്മൾ ലിങ്ക് കൊടുക്കാം. ആഹാരവും അതുപോലെ തന്നെ കുട്ടികളായിട്ടുള്ള ഒരു ബോണ്ടിങ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് കാണുന്ന ആ ഒരു ലേണിംഗ് ഡിസബിലിറ്റി വേഗം തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും ആഹാരവും അതുപോലെ കമ്മ്യൂണിക്കേഷൻ, കുട്ടികൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് എടുക്കുക. അപ്പോൾ തന്നെ ഒരു 50% ഒരു 60% നിങ്ങൾക്ക് ആ കുട്ടികളെ ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. മറ്റ് ഏജ് കൂടുന്തോറും ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണുക. ഒരു കുറവും വിചാരിക്കേണ്ട. ഡോക്ടറെ കാണുമ്പോഴത്തേക്കും ശരിയായിട്ടുള്ള രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എടുത്ത് ആ കുട്ടീനെ കറക്റ്റ് ചെയ്ത് ചെറിയ വയസ്സിൽ തന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.